നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത മാധ്യമങ്ങളിൽ കാണുന്ന സാഹചര്യം ഉണ്ടായി. ആ വിഷയത്തിൽ ഇന്നൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ചില പ്രതികരണങ്ങൾ വന്നിരിക്കുന്നു. നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആദ്യം തന്നെ വാർത്ത ഞാനൊന്ന് വായിക്കാം. വാർത്ത ഇങ്ങനെയാണ്. കാസർഗോഡ് ബന്തടുക്കയിലെ സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ കഴുകിപ്പിച്ച് പാദസേവ എന്നതായിരുന്നു വാർത്ത. അതിലെ ചില ഭാഗങ്ങൾ കൂടി വായിക്കാം. ഭാരതീയ വിദ്യാനികേതന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ബന്തടുക്ക കക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിലാണ് ഗുരുപൂർണിമയുടെ ഭാഗമായി അപരിഷ്കൃത ആചാരം നടന്നത്. വ്യാഴം രാവിലെ വ്യാസജയന്തി ദിനത്തിന്റെ ഭാഗമായി വിദ്യാലയ പ്രവർത്തന പരിധിയിലെ 30 വിരമിച്ച അധ്യാപകരെ വിദ്യാലയ സമിതി ആദരിക്കുന്നതായിരുന്നു പരിപാടി. കുറ്റിക്കോൽ പഞ്ചായത്തിലെ മുൻ BJP panchayat അംഗത്തിന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങുകൾ. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും നിലത്ത് കാൽമുട്ട് കുത്തിച്ചിരുത്തി കസേരയിൽ ഇരുന്ന അധ്യാപകരുടെ കാൽ തൊട്ട് വന്ദിക്കാനും പൂക്കളും വെള്ളവും തളിച്ച് കാൽ കഴുകി പൂജ ചെയ്യാനും സംഘാടകർ ആവശ്യപ്പെടുകയായിരുന്നു എന്നതാണ് വാർത്ത. ഏത് കാലഘട്ടത്തിലേക്കാണ് ആ കുട്ടികളെ അവർ കൊണ്ടുപോകുന്നത്? അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ഒരു വാർത്ത, ഒരു അന്തിച്ചർച്ച വളരെ പ്രാധാന്യത്തോടെ നടത്തും എന്നാണ് ഞാൻ വിചാരിച്ചത്. എവിടെ നമ്മുടെ മാധ്യമങ്ങളല്ലേ കുത്തിത്തിരിപ്പ് വാർത്തയുടെ പേരിൽ, വ്യാജ വാർത്തകളുടെ പേരിൽ തന്നെ അന്തിച്ചർച്ച നടത്താൻ തന്നെ ഇവർക്ക് സമയം എന്തായാലും കിട്ടുന്നില്ല. പിന്നെയല്ലേ ഇതിന്റെയൊക്കെ പേരിൽ, അല്ലെ? എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആരൊക്കെ ഒരു പ്രതികരണം രേഖപ്പെടുത്തും, ആരൊക്കെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന് ഞാൻ കരുതിയോ അവരൊക്കെ പ്രതിഷേധം രേഖപ്പെടുത്തി. ആരൊക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ഇരിക്കുമെന്ന് ഞാൻ കരുതിയോ അതൊക്കെ നടന്നിരിക്കുന്നു. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി vsivankutty അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും അതിഗംഭീരമായ ഒരു പ്രതികരണവും രേഖപ്പെടുത്തിയിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അത് ഞാൻ വായിക്കാം. ഒപ്പം DYFI ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നു, ഒരു പ്രതിഷേധവും രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ SFI ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടേതായിട്ടുള്ള നിലപാട് അവർ അറിയിച്ചിരിക്കുന്നു. എന്നാൽ ഇവിടെ KSU ഉണ്ട്, ABVP ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, അങ്ങനെ കുറെ പാർട്ടികളും ഒക്കെ ഉണ്ട്. ഇവരാരും ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ എന്തുകൊണ്ട് മിണ്ടുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ഒരു കാലഘട്ടത്തിലും ഇത്തരം അപരിഷ്കൃത ആചാരങ്ങൾക്കെതിരെ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അത് നമ്മൾ പല അവസരങ്ങളിലും പല ഘട്ടങ്ങളിലും ഒക്കെ കണ്ടിട്ടുള്ളതാണല്ലോ. എന്തായാലും ഈ വിഷയത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. ഭാരതീയ വിദ്യാനികേതൻ നടത്തുന്ന ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ കഴുകിച്ചെന്ന വാർത്ത അതീവ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. ഇത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കാത്തതും പ്രതിഷേധാർഹവുമാണ്. വിദ്യാഭ്യാസം എന്നത് കുട്ടികളിൽ ശാസ്ത്രബോധവും പുരോഗമന ചിന്തയും വളർത്താനുള്ളതാണ്. ഇത്തരം പ്രവൃത്തികൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. റിപ്പോർട്ടുകൾ പ്രകാരം കാസർഗോഡ് ബന്തടുക്കയിലെ സരസ്വതി വിദ്യാലയത്തിലും മാവേലിക്കരയിലെ വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലും സമാനമായ സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ഇത് തീർത്തും ഞെട്ടിപ്പിക്കുന്നതാണ്. CBSE syllabus പിന്തുടരുന്ന ഈ സ്കൂളുകളോട് എത്രയും പെട്ടെന്ന് വിശദീകരണം തേടാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വിദ്യാർത്ഥികളിൽ അടിമത്ത മനോഭാവം വളർത്തുന്ന ഇത്തരം ആചാരങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. അറിവും സ്വബോധവുമാണ് വിദ്യാഭ്യാസം കൊണ്ട് ലഭിക്കേണ്ടത്. ജാതി വ്യവസ്ഥയുടെ പേരിൽ അക്ഷരം നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നിന്ന് പോരാടി നേടിയെടുത്ത അവകാശമാണ് വിദ്യാഭ്യാസം. ഈ അവകാശം ആരുടെ കാൽക്കീഴിലും അടിയറവ് വെക്കാൻ പാടില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കും. വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാത്ത ഏത് സിലബസിലുള്ള സ്കൂളുകളാണെങ്കിലും നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അധികാരമുണ്ട് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഗംഭീരമായൊരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു പ്രതികരണം കേൾക്കണമെങ്കിൽ LDF തന്നെ നമ്മുടെ സംസ്ഥാനം ഭരിക്കണം. UDF ഭരിക്കുന്ന സമയത്ത് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തി നമ്മളാരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്നൊരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നോ എന്ന് പോലും തോന്നിപ്പോകും, അല്ലെ? ലോക പരാജയമായിരുന്നു അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നൊക്കെ നമുക്കറിയാം. നോക്കൂ, ഈ ഒരു വിഷയത്തിൽ എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയിട്ടുള്ള പ്രതികരണം മാതൃകാപരമാണ്. എന്തായാലും ജനഹൃദയം കീഴടക്കുന്നതാണ്. ജനങ്ങൾ ആഗ്രഹിച്ച ഒരു പ്രതികരണമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയിട്ടുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള എന്ത് രീതിയിലുള്ള ആചാരം ദുരാചാരങ്ങൾ നടത്തിയാലും അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കണം, പ്രതിഷേധിക്കണം. ശബ്ദമുയർത്താൻ മുന്നിൽ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വേണം എന്നുള്ളതാണ്. അത് പറയേണ്ട കാര്യമില്ല. അത് പറയാതെ തന്നെ ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണെന്ന് കേരളത്തിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണല്ലോ ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ വലിയ രീതിയിൽ തന്നെ ഇത്തരം ദുരാചാരങ്ങളെയൊക്കെ ആഘോഷിക്കുന്ന ആളുകൾ വലിയ തോതിൽ കടന്നാക്രമണം നടത്തുന്നത്, സൈബർ ആക്രമണങ്ങൾ നടത്തുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ഒന്നും ഒരു പ്രതികരണം ആരും പ്രതീക്ഷിക്കേണ്ട കേട്ടോ. അതിന് വെച്ച വെള്ളമൊക്കെ അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഗോൾവാക്കറുടെയൊക്കെ ജന്മശതാബ്ദി ദിനത്തിലൊക്കെ പോയി പങ്കെടുത്തിട്ടുള്ള ഏതാ ഇവരോടൊക്കെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് കേരളത്തിലുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ പലരും പറയുന്നത് BJPയെ സംബന്ധിച്ച് BJPക്ക് ഒരു MP മാത്രമല്ല, കേരളത്തിലൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ട് എന്നുള്ള രീതിയിലുള്ള പല പരിഹാസങ്ങളൊക്കെ പല ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനൊന്നും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാവ്യവൽക്കരണത്തിനെതിരെ സർവകലാശാലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ഈ RSS കാവ്യവൽക്കരണത്തിനെതിരെയൊക്കെ SFI കുട്ടികളൊക്കെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തുമ്പോൾ, സമരങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ വിദ്യാർത്ഥികളെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചതുപോലെ ഗൂണ്ടകളെന്നും ക്രിമിനലുകളെന്നും എന്നൊക്കെയാണല്ലോ സംഘപരിവാറിനെതിരെ RSSനെതിരെ പോരാടുന്ന വിദ്യാർത്ഥികളെ സതീശൻ വിളിക്കുന്നത്. അങ്ങനെ ഒരു സതീശന്റെ വായിൽ നിന്ന് ഇത്തരം സന്ദർഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതികരണമൊന്നും പ്രതീക്ഷിക്കണ്ട. പിന്നെ KSU ABVP ഒക്കെ ഇവിടെ ഉണ്ടോ എന്ന് പോലും ദൈവത്തിന് മാത്രം അറിയാം. അവരൊന്നും ABVP പ്രത്യേകിച്ച് രേഖപ്പെടുത്തില്ല. KSU ഏകദേശം നോക്കണ്ട. പിന്നെ MSF അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഉണ്ട് എന്ന് പറയാവുന്നതിനപ്പുറത്തേക്ക് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ ഇത്തരം നടക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും ദുരാചാരങ്ങൾക്കെതിരെയൊന്നും ശബ്ദിച്ച് നമ്മൾ കേട്ടിട്ടില്ല. എന്തായാലും ഈ വിഷയത്തിൽ DYFI ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. ഭാരതീയ വിദ്യാനികേതന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകിച്ച സംഭവം അപലപനീയവും പ്രതിഷേധാർഹവുമാണ്.
വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കേണ്ട ജനാധിപത്യ ബോധത്തിന്റെ അഭാവമാണ് ഗുരുപൂജ പോലെയുള്ള ആചാരങ്ങളിലൂടെ പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ RSS നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സരസ്വതി വിദ്യാലയത്തിലാണ് ഈ ബ്രാഹ്മണി ദുരാചാരം നടന്നതെങ്കിലും കേരളത്തിനിത് അപമാനമാണ്. കാസർഗോഡ് ബന്തടുക്ക സരസ്വതി വിദ്യാലയത്തിലും മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാവേലിക്കര സ്കൂളിൽ 100-ലധികം അധ്യാപകരുടെ കാലുകളാണ് ഗുരുപൂജയുടെ പേരിൽ കഴുകിയത്. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധവും അറിവും വളർത്തേണ്ട സ്കൂളുകൾ ജീർണമായ വ്യവസ്ഥിതിയിലേക്കും അടിമത്തത്തിലേക്കും നയിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ വിമോചന മൂല്യം ഇല്ലാതാക്കാനാണ്. അവർണർക്ക് അക്ഷരം നിഷേധിച്ച സവർണാധിപത്യത്തിനെതിരെ പോരാടി നേടിയ വിദ്യാഭ്യാസ അവകാശത്തെ ഒരാളുടെയും കാൽപാദങ്ങളിൽ സമർപ്പിക്കരുതെന്ന മനുഷ്യാവകാശ പാഠമാണ് കുട്ടികൾ പഠിക്കേണ്ടത്. ഇത്തരം പരിപാടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അനുവദിക്കരുതെന്നും ഈ പരിപാടി സംഘടിപ്പിച്ച മുഴുവൻ ആളുകൾക്കെതിരെയും കർശന നിയമ അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നും DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. DYFI ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് എന്താ ആവശ്യപ്പെട്ടു? യൂത്ത് കോൺഗ്രസ് ഇല്ല, ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവർ ഈ വിഷയം കണ്ട ഭാവം നടിച്ചിട്ടേ ഇല്ല. ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ പ്രതികരണം രേഖപ്പെടുത്തേണ്ടതുണ്ടോ, അല്ലേ രാഹുൽ മാങ്കൂട്ടമേ? എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ ഒരു നിലപാടും ഒരു പ്രതികരണവും ഇല്ലാത്തവരാണ് യൂത്ത് കോൺഗ്രസ് എന്ന് അവർ ഈ വിഷയത്തിൽ തെളിയിച്ചിരിക്കുകയാണ്. പേരിന് പറയാം ഇവിടെ ഒരു യൂത്ത് കോൺഗ്രസ് ഉണ്ടെന്ന്. ഏത് പിരിവ് നടത്താനായിട്ട് ഫസ്റ്റാ. വയനാട് ദുരന്ത ബാധിതരുടെ പേരിൽ കുറെ പിരിവൊക്കെ നടത്തി കുറെ തട്ടിപ്പ് നടത്തിയ കഥയൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ. അതുകൊണ്ട് പിരിക്കാനും മുക്കാനും ഇവർക്ക് നല്ല മരിക്ക. പക്ഷെ ഇതുപോലെ DYFI ഒക്കെ നടത്തുന്ന പോലെ പ്രതികരണമൊക്കെ രേഖപ്പെടുത്തണമെങ്കിൽ അതിന് നമ്മൾ ഊത്തന്മാര് ഇനിയും ഒരു 100 ജന്മം കൂടി ജനിക്കേണ്ടി വരും. ഇനി SFIയും KSUവും തമ്മിലുള്ള ഒരു താരതമ്യമാണ്. ഈ വിഷയത്തിൽ എന്താണ് KSUവിന്റെ പ്രതികരണം? നമ്മളൊന്നും മുണ്ടില്ല എന്നൊരു പ്രതികരണമാണെങ്കിൽ SFI എന്താണ് ചെയ്തതെന്ന് കൂടി നമുക്ക് നോക്കാം. SFI വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയെ കണ്ട് ആ സംഭവത്തിൽ ഒരു നിവേദനം അങ്ങ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നോക്കൂ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ SFIക്കും അതുപോലെ തന്നെ DYFIക്കും ഈ LDF സർക്കാരിനും മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. വർഗീയവാദികൾക്കെതിരെ ശബ്ദമുയർത്താൻ, അതുപോലെ തന്നെ ഇത്തരം സംഭവങ്ങൾക്കെതിരെ ആഞ്ഞടിക്കാൻ നട്ടലുള്ള ഒരു സർക്കാരും നട്ടലുള്ള ഒരു യുവജന സംഘടനയും നട്ടലുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനവും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ നെഞ്ചോട് ചേർക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ കോളേജുകളിൽ ഈ SFI election സമയങ്ങളിലൊക്കെ കലാലയ തെരഞ്ഞെടുപ്പുകളിൽ ശുഭ്ര പതാക ഇങ്ങനെ ഈ കലാലയത്തിന് മുകളിൽ പാറി പറപ്പിക്കുന്നതെന്ന് ഇപ്പൊ മനസ്സിലായി കാണില്ലേ? എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇനിയും SFI തന്നെ തുടരട്ടെ എന്ന് കലാലയങ്ങളിൽ വിധി എഴുതുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണില്ലേ? എന്തുകൊണ്ടാണ് DYFI ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് എന്നെല്ലാവർക്കും മനസ്സിലായി കാണില്ലേ? എന്തുകൊണ്ടാണ് LDF ഇനിയും തുടരട്ടെ എന്ന് ജനങ്ങൾ വിധി എഴുതുന്നതെന്ന് ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണില്ലേ? അതായത് ഇത്തരം സന്ദർഭങ്ങളിൽ പ്രതിരോധിക്കണമെങ്കിൽ, പ്രതിഷേധിക്കണമെങ്കിൽ, ശബ്ദമുയർത്തണമെങ്കിൽ ദാ ഇതുപോലെ മനുഷ്യർ വേണം എന്നുള്ളതാണ്. എന്നെ ഏറെ അതിശയിപ്പിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ കുട്ടികൾ ഇങ്ങനെ മുട്ടുകുത്തി ഇമാതിരി ഒരു അപരിഷ്കൃത ആചാരം ചെയ്യുമ്പോൾ, പാദസേവ ചെയ്യുമ്പോൾ, ഇതൊന്നും ചെയ്യരുത് മക്കളെ, ഇതൊക്കെ തെറ്റാണ്, ഇത് 2025 എന്ന് പറഞ്ഞു കൊടുക്കേണ്ട അധ്യാപകർ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ സത്യത്തിൽ ആ അധ്യാപകരെ കുറിച്ച് ഓർത്തപ്പോൾ ദുഃഖം തോന്നിപ്പോയി എന്നുള്ളതാണ്.
അധ്യാപകർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം പകരുന്ന ആളുകളായിരിക്കണം. നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പ്രചോദനമായി മാറുന്ന ആളുകളായിരിക്കണം. അധ്യാപകർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഗുരുക്കന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വഴികാട്ടിയായിരിക്കണം. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഏത് കാലഘട്ടത്തിലേക്കാണ് ഈ കുട്ടികളെ അവർ വിളിച്ചുകൊണ്ട് പോകുന്നത്? എന്തായാലും അവിടെ നടന്നത് തീർത്തും അപലപനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്, ഒരു സ്കൂളിലും നടത്താൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ആ വിഷയത്തിൽ ശബ്ദങ്ങൾ ഉയർന്നു വരട്ടെ. നമുക്ക് മുന്നോട്ട് പോകാവുന്നേ, എന്തിനാണ് പിന്നോട്ട് നടക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.